ഹലോ വരാം. ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ എന്താ പറയുക കുഞ്ഞിൻ്റെ മുത്തുമായിട്ടുള്ള സ്പെഷ്യൽ വീഡിയോ ആണ്. പ്രത്യേകിച്ചൊന്നുമില്ല, ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെയാണ്, കറണ്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങളിങ്ങനെ തണുപ്പത്തിങ്ങനെ മൂടി പൊതിച്ചിരിക്കുകയായിരുന്നു കുഞ്ഞിനെക്കുട്ടൻ്റെ കുഞ്ഞിനെക്കുട്ടൻ്റെ ഒരു ആൻറ്റി കൊടുത്തു വിട്ട പുതപ്പാണ് കേട്ടോ ഇത്, ഇല്ലേ കുഞ്ഞിനെക്കുട്ട? ആ ശരി ശരി. ഉമ്മ ഉമ്മ ഇത് എവിടെ നോക്കി പറ, എല്ലാവരോടും ഉമ്മ പറ, ഉമ്മ. ഭയങ്കര സന്തോഷമായിട്ട് മഴയൊക്കെ ആയതുകൊണ്ട് കുഞ്ഞിനെ കൊണ്ട് അനങ്ങാതിരിക്കുമെന്നൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. കുഞ്ഞിനിക്ക് അത്ര താല്പര്യമുള്ള കാര്യമല്ല ഇങ്ങനെ പിടിച്ചു വെച്ചേക്കുന്നത്. അപ്പൊ നമുക്ക് അവനെ അങ്ങ് വിട്ടേക്കാം അല്ലേ? അന്ന് ഈ ചെക്കനങ്ങ് പോട്ടെ അല്ലേ, ഈ ചെക്കനങ്ങ് പോട്ടെ അല്ലേ, ഈ ചെക്കനെ ഇങ്ങനെ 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 കളഞ്ഞേക്കാം, ഇങ്ങനെ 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 കളഞ്ഞേക്കാം, കളഞ്ഞേക്കാം, കളഞ്ഞേക്കട്ടെ ഈ കൊച്ചിനെ, കളഞ്ഞേക്കട്ടെ, കളഞ്ഞേക്കാം, പോട്ടെ ഈ കൊച്ചു പോട്ടെ. റെഡി വൺ ടു ത്രീ, കളഞ്ഞു. കളയാൻ പോവാണേ, കളഞ്ഞേക്കട്ടെ. കളഞ്ഞ ആന്റിമാരൊക്കെ എന്നെ വഴക്കുറയും, കുറെ ആന്റിമാരും കുറെ അങ്കിളുമാരൊക്കെ കാണുന്നുണ്ട്, അമ്മേനെ വഴക്കുറയും. അയ്യോ ഞങ്ങളുടെ കുഞ്ഞിനെക്കുട്ടനെ നിങ്ങൾ കളഞ്ഞോ എന്ന് ചോദിക്കും, കുഞ്ഞിനെക്കുട്ടനെ നിങ്ങൾ കളഞ്ഞോ എന്ന് ചോദിക്കും. സത്യം പറഞ്ഞിട്ടുണ്ടല്ലേ മഴയത്ത് ഇങ്ങനെ കുഞ്ഞിനെക്കുട്ടനെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ നല്ല സുഖാട്ടോ. ഈ വഴക്കാളിനെ, ഈ വഴക്കാളിനെ, ഈ വഴക്കാളിനെ. ഞാൻ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നാണേ. കുഞ്ഞിനെക്കുട്ടനെ എണീറ്റില്ലായിരുന്നു ഇവിടെ. എന്റെ ഞങ്ങള് പായസമൊക്കെ മേടിച്ചോണ്ട് വന്ന് കുടിച്ചു അല്ലേ കുഞ്ഞിനെക്കുട്ട? പായസം കുടിച്ചു എന്ന് പറ, പായസം പായസം കുടിച്ചു എന്ന് പറ, പറ പറയടാ പറയടാ, പായസം കുടിച്ചു എന്ന് പറ. എന്നാ കുടിച്ചേ, എന്നാ കുടിച്ചേ? അയ്യോ ഓട്ടപ്പല്ല് ഓട്ടപ്പല്ല്. കുഞ്ഞിനെക്കുട്ടന്റെ പല്ല് ഇതുവരെയും പറഞ്ഞിട്ടില്ല കേട്ടോ. എന്നാന്ന് എനിക്ക് അറിഞ്ഞൂടാ പല്ല് പറയാത്തത്. ഈ ചെക്കൻ്റെ പല്ല് എന്നാ പറയാത്തതെന്ന് എനിക്കറിഞ്ഞൂടാ ഈ ചെക്കൻ്റെ പല്ല്. അയ്യോ എന്നാ പറ്റി? താരെ എന്താ ഈ സുന്ദരക്കുട്ടൻ, ഈ സുന്ദരക്കുട്ടൻ. ആ ആ ആ ആ എന്നാ പൊക്കോ പൊക്കോ പൊക്കോ, എനിക്ക് വേണ്ട ഈ കൊച്ചിനെ. ഉം പൊക്കോ. കുഞ്ഞിനുകൂടെ പോയിട്ടോ, പേന സ്റ്റാൻഡ് കേട്ട് പോയി. ചേച്ചിക്കുട്ടി ഓൺലൈനിൽ നിന്ന് മേടിച്ച പേന സ്റ്റാൻഡാ. ആ നല്ല പാട്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ നമുക്ക് ഓൺ വോയിസ് വീഡിയോ ചെയ്യാൻ നേരത്ത് ഇതൊക്കെയാണ് കേട്ടോ പാട്. കാരണം പാടല്ല, എന്താ പറയാ, ചിലർക്കാണെങ്കിൽ ഇങ്ങനെ ശബ്ദകോലാഹലമൊന്നും ഇഷ്ടമല്ല. കാരണം ഞാൻ പറയുന്നത് ശരിക്കും കേൾക്കത്തുമില്ലോ. അപ്പൊ നമ്മുടെ അയ്യോ ഇതെന്നോട് ഭയങ്കര സ്നേഹമാട്ടോ ചെക്കന്, എന്നോട് ഭയങ്കര സ്നേഹമാണ് ചെക്കന്. അയ്യോ എന്നാ സ്നേഹം എന്നോട്, എന്നോട് എന്നാ സ്നേഹം. പോരെത്താൻ വേണ്ടി വന്നേക്കുന്ന പോരുത്തൊന്നുമില്ല കേട്ടോ അമ്മനെ. അമ്മനെ ഭയങ്കര ഇഷ്ടാ കൊച്ചിന്, കൊച്ചിന് അമ്മനെ ഭയങ്കര ഇഷ്ടാ. ഇതാരാ ഇരിക്കണേ? ഏ ഇതാരാ? നിങ്ങക്ക് കുഞ്ഞിനെ കുട്ടിന്റെ കളിയും ചിരിയൊക്കെ കണ്ടാ പോരെ, അതല്ലേ കാണുന്നത്. തരൂല, താന്ന് പറയുന്ന തരാം, താന്ന് പറയുന്ന തരാം. ഉം അയ്യോ കുഞ്ഞിപ്പെണ്ണ കുഞ്ഞിപ്പെണ്ണ കൊച്ചിന് അൻവിക്കുട്ടി എന്തേ? അൻവിക്കുട്ടി ഏ അൻവിക്കുട്ടി എന്തേ? അൻവിക്കുട്ടി ആ എന്തേ എന്തേ അൻവി എന്തേ? അൻവി ഏ അൻവി എന്തേ പറ, എന്നാ തരാം. അൻവി എന്തേന്ന് പറ. എവിടെയാ കിടക്കുന്ന അൻവി മോള്? അയ്യോ എല്ലാത്തിനും ഉമ്മയായിട്ട് ഒന്നിനും മറുപടി പറയാൻ പറ്റൂല. പറയടാ പറയടാ. എനിക്ക് ഉമ്മ വേണ്ട, എനിക്ക് ഉമ്മ ഇപ്പൊ ഇഷ്ടല്ല, ഈ ഉമ്മ അത്ര കൊള്ളൂല. വേണോ? ഏ വേണോ? ആ ആ ആ പൊക്കോ, പോയി കളിച്ചോ. ഞങ്ങള് ശരിക്കും ചാലക്കുടിക്ക് പോകണ്ടായിരുന്നു കേട്ടോ, പക്ഷെ പോകാൻ പറ്റിയില്ല. ചേച്ചി വഴക്കുറയും അതൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ. ചേച്ചിയുടെ സാധനമൊക്കെ എടുത്ത് നശിപ്പിച്ച ചേച്ചി വഴക്കുറയും. ഭയങ്കര മഴയായതുകൊണ്ടേ ഞങ്ങള് നാളെ പോവാന്ന് വെച്ചു. നാളെ പോവാന്ന് വെച്ചല്ലേ കുഞ്ഞിനെക്കുട്ടി? ഓ ഭയങ്കര സന്തോഷം. മഴയത്ത് കറണ്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ കർട്ടനൊക്കെ പൊക്കി വെച്ചേക്കാണേ. അപ്പൊ ഇതാട്ടോ നമ്മുടെ റൂമിൽ നിന്ന് കാണുമ്പോൾ തന്നെ നല്ല അടിപൊളി സ്ഥലമാട്ടോ, നല്ല വൈബ് സ്ഥലമാണ്. റൂമിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാൻ രസമാണ്. കുഞ്ഞിനെക്കുട്ടനെ പക്ഷേ എന്നാലും റൂമിലിരിക്കാൻ ഇഷ്ടമല്ല കേട്ടോ. മഴയാണെങ്കിൽ ആശാന് പുറത്തേക്ക് പുറത്തേക്ക് പോകണം. ഞങ്ങളിങ്ങനെ കതകൊക്കെ അടച്ചിവിടെ പിടിച്ചിരുത്തിയേക്കാം കേട്ടോ. എന്നറിയില്ലേ, മഴയാണെങ്കിലും വെയിലാണെങ്കിലും എപ്പോഴും ഈ ചെക്കന് പുറത്തേക്ക് നോക്കിയിരിക്കണം അല്ലേ കുഞ്ഞുണ്ണിയെ? ആന്റിമാര് വിളിക്കണുണ്ട് കൊച്ച്, വരാൻ പറ. അതേ വരാൻ പറഞ്ഞു, വരാൻ പറന്നല്ല വരാൻ പറഞ്ഞു. ഇങ്ങ് വാ വാ, ഇങ്ങ് എഴുന്നേറ്റ് വന്നേ. കുഞ്ഞുണ്ണി ഗുഡ് ബോയ് ആണല്ലോ, കുഞ്ഞുണ്ണി ഗുഡ് ബോയ് ആണല്ലോ. ആ ഇപ്പൊ പുറത്തു പോകുന്ന കാര്യം പറഞ്ഞിട്ടാണ്. പറ, എന്നെ കുഞ്ഞിനെക്കുട്ടി ചാലക്കുടിക്ക് പോകാത്തേന്ന് പറഞ്ഞേ, എന്നാ പോകാത്തേന്ന് പറഞ്ഞേ. മഴയായിരുന്നു, അപ്പൊ അച്ഛ പറഞ്ഞു നാളെ നമ്മളെ രണ്ടുപേരെയും കൊണ്ടുപോകാന്ന് പറഞ്ഞു അല്ലേ? ആ അത് തന്നെ കൊച്ചു സമ്മതിച്ചു കേട്ടോ. ഞങ്ങള് ബസ്സിന് പോകാനിരുന്നാണേ. ആ കൊച്ചു ബസ്സിന് പോകാനിരുന്ന കൊച്ചു അതൊക്കെ സമ്മതിച്ചു. അവനെ കുറുമ്പ് കാണിക്കാൻ വേണ്ടി പോണം. ഇവിടെ ഇരിക്കടാ അവിടെ, എല്ലാരും കാണട്ടെ കൊച്ചു. ഇവിടെ ഇരിക്കടാ ചെറുക്ക, അവിടെ ഇവിടെ ഇരിക്കടാ, ഇവിടെ ഇരിക്കടാ ചെറുക്ക. ഇതുപോലത്തെ ഒരു പൊരുവരുപ്പ് പിടിച്ച ചെറുക്കനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏ ഇത്ര ഒരു പൊരുവരുപ്പനെ, ഇത്ര ഒരു പൊരുവരുപ്പനെ ഏ അല്ലേ? ശരിക്കും രണ്ടു ദിവസം പോയി നിൽക്കണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒരു ദിവസമേ പോകാൻ പറ്റുള്ളൂ എന്ന് തോന്നി. പിന്നെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചയൊക്കെ പറ്റുന്ന പോലെ ഞായറാഴ്ചകളിലേ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട് family ആയിട്ട്. പക്ഷെ രണ്ടു ദിവസമായിട്ട് ഭയങ്കര മഴ തന്നെയായിരുന്നു കേട്ടോ. എല്ലായിടത്തും അങ്ങനെ ആയിരിക്കും അല്ലേ? ഇങ്ങനെ തണുപ്പും പിടിച്ച് ഇവിടെ കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഫോണിലെ ചാർജ് ഞങ്ങളിവിടെ അപ്പുറത്ത് വല്യച്ഛനൊക്കെ ഏലക്കയുടെ സ്റ്റോറുണ്ടായി വല്യച്ഛൻ്റെ വീട്ടിലെ. അപ്പൊ അവിടെ സ്റ്റോറിൽ പോയിട്ട് ഫോൺ കുത്തിയിട്ട് ചാർജ് ആക്കും, ഫോൺ കുത്തിയിട്ട് ചാർജ് ആക്കും, എന്നാ ആക്കും, ചാർജ് ആക്കും. കുഞ്ഞിന്റെ പല്ല് കാണിച്ചു കൊടുത്തേ, പല്ല് ഓട്ട പല്ല്. അയ്യോ കുഞ്ഞിന്റെ പല്ലെന്തി പല്ല് ദൈവമുണ്ടോ എവിടെയൊന്നും പല്ലൊക്കെ തീർന്നു. ഇതൊക്കെ ഇനി എന്നാ ചെയ്യുമെന്ന് എനിക്കറിയാൻ പാടില്ല, എനിക്കറിയാൻ പാടില്ല ഈ കൊച്ചിന്റെ പല്ലൊക്കെ ഇനി എന്നാ ചെയ്യുമെന്ന്. ആ കുഞ്ഞിനെ ഒരു അഭ്യാസമൊക്കെ കാണിച്ചു കൊടുത്തേ. ഒന്ന് കൈയൊക്കെ കൊട്ടി കാണിച്ചേ. കൈ എങ്ങനെയാ കൊട്ടുന്നത്? ക്ലാപ്പ് അടിച്ചേ, clap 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 clap.
ഓ, കുഞ്ഞുണ്ണീനെയാണോ നോക്കുന്നേ? ഏ ഒരു മിനിറ്റ് ഒന്നും അടങ്ങാതിരിക്കില്ലേ പൊരു പൊരുപ്പം കൊച്ച്. ഈ പൊരു പൊരുപ്പം സത്യം പറഞ്ഞപ്പോ ബസ്സിന് പോകാനായിട്ട് പേടിയാ പോട്ടോ. എന്താ അവസ്ഥ എന്നറിയില്ല. കാരണം ഇപ്പൊ ഒന്നൊന്നര ആ ഒരു ഒന്നൊന്നര വർഷമായി നമ്മൾ ബസ്സിനൊക്കെ യാത്ര ചെയ്തിട്ട് ഈ ചെക്കനെയും കൊണ്ട് അല്ലേ? ഇതുണ്ടോ, ഇപ്പൊ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് നമ്മൾ രണ്ട് മിനിറ്റ് പിടിച്ചിരുത്തിയിട്ട് പൊരുപൊരുക്കുന്നുണ്ട്. പൊരുപൊരുക്കുന്നു എങ്ങനെ പൊരുപൊരുക്കുന്ന ഇങ്ങനെ ഈ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഈ എന്ന് പറഞ്ഞ് പൊരുപൊരുക്കും. അപ്പൊ കുഞ്ഞിനുടെ യഥാർത്ഥ സ്വഭാവം ഇതാണ്. ഹാപ്പി ആട്ടോ, ഹാപ്പി ആവുന്നതാണേ അല്ലേ? കൊച്ചു ഹാപ്പിയാ. കൊച്ചിനെ ഇങ്ങനെ പിടിച്ചിർത്തണ അത്ര ഇഷ്ടമല്ല എന്നുള്ളൂ. കൊച്ചു ഹാപ്പിയാന്ന് പറ. Happy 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 happy. കൊച്ചടുത്ത വർഷം സ്കൂളിൽ പോവാട്ടോ. കൊച്ചു സ്കൂളിൽ പോവാ. എങ്ങനെ സ്കൂളിൽ പോകുന്നേ? ബാഗൊക്കെ ഇട്ട് ഉണ്ടോ എന്നെ ഗമയായിരിക്കും, ഏ എന്നെ ഗമയായിരിക്കും. കൊടയൊക്കെ ഇങ്ങനെ ഈ കയ്യിലിങ്ങനെ കൊടയൊക്കെ ചൂടി ഇങ്ങനെ അങ്ങ് പോകും. റോട്ടിൽ കൂടെ ഇങ്ങനെ വെള്ളമൊക്കെ ചവിട്ടി തെറിപ്പിച്ച് അമ്മയൊക്കെ പണ്ട് അങ്ങനെയായിരുന്നു സ്കൂളിൽ പോകുന്നത്. ആ നനഞ്ഞു കുഴഞ്ഞായിരുന്നു എന്റെ സ്കൂളിൽ ചെല്ലുന്നത്. കൊച്ചിനൊക്കെ സ്കൂൾ ബസ്സൊക്കെ കാണും. പക്ഷെ ഞങ്ങൾ ഇങ്ങോട്ട് നടത്തിക്കൊണ്ടേ പോകുള്ളൂ. കടിക്കുന്നോടാ നീ, നീ കടിക്കോടാ, നീ കടിക്കോടാ, നീ നീ കടിക്കോടാ, നീ നീ കടിക്കോടാ. ഏ പുതിയ പുതിയ സ്വഭാവങ്ങളൊക്കെ പഠിച്ചു വരുവാണോ? ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടങ്ങിയിരുന്നേ. പൂട്ടി വെക്കട്ടെ, പൂട്ടി പൂട്ടി വെക്കട്ടെ ചെക്കനെ, പൂട്ടി പൂട്ടി വെക്കട്ടെ. കുഞ്ഞിനെ മുടി വെട്ടി കാണിച്ചു കൊടുത്തേ അമ്മ തന്നെ. നോക്ക് നോക്ക് നോക്ക്, കാണിച്ചു കൊടുത്തേ. അയ്യോ എന്നെ സുന്ദരനാടാ. അമ്മ കാണിച്ചു ഒരു സുന്ദരനതേ. ഇതുണ്ട്, ഇതിൽ നോക്കി സുന്ദരൻ. നോക്കി ഇവിടെ നോക്കി. ചന്ദനക്കുറി തൊട്ടില്ല നമ്മളിന്ന്. അയ്യോ അമ്മ മറന്നുപോയി. കൊച്ചിന് പൂജയൊക്കെ കഴിച്ചോണ്ട് അമ്മ ചന്ദനക്കുറി പിടിക്കാൻ മറന്നുപോയി. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ മഴയാണെങ്കിലും കുളിയൊക്കെ കഴിഞ്ഞു അല്ലേ? ഏ അയ്യോ എന്നതാണ് ഈ കാണിക്കുന്നത്, എന്നതാണ് ഈ കാണിക്കുന്നത് ഈ കൊച്ച്, ഈ കൊച്ച്. അൻവിമോളുടെ അടുത്ത് ഞാനിങ്ങനെ ചില നേരത്തെ ചില നേരത്തെ ഇങ്ങനെ കൊതിയായിട്ട് അൻവിമോളുടെ അടുത്ത് കൊണ്ടൊക്കെ എടുത്തു കേട്ടോ. അൻവിമോളെ ഇട്ട് ചവിട്ടി ചമ്മന്തിയാക്കും ഈ ചെറുക്കൻ. ഇങ്ങനെ കെട്ടി വെക്കട്ടെ ഇവിടെ. ഇടൂല ഇടൂല. എന്നാ പൊക്കോ, എന്നാ പൊക്കോ പൊക്കോ കുറുമ്പൻ. എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞേരെ, പോവാന്ന് പറഞ്ഞേരെ. നമ്മൾ ചാലക്കുടി പോയിട്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് വരും എന്ന് പറഞ്ഞേരെ അല്ലേ? ടാറ്റ പറഞ്ഞേരെ, ടാറ്റ ടാറ്റ. എഴുന്നേറ്റ് എഴുന്നേറ്റ് ടാറ്റ പറയും. ബാ ബാ ടാറ്റ പറയാം. അയ്യോ കുഞ്ഞിപ്പെണ്ണിൻ്റെ കൂടെ കൊച്ചിൻ ടാറ്റ പറയും, കുഞ്ഞിപ്പെണ്ണിൻ ടാറ്റ പറയും, കൊച്ചിൻ ടാറ്റ പറയും. ആ ടാറ്റ പറ. ഇത് നോക്കാൻ കഴിയില്ലാത്തതുകൊണ്ടാട്ടോ ഇങ്ങനെ ഇരിക്കുന്നേ. ഈ തലയൊക്കെ കുനിച്ചു പിടിച്ചിരിക്കുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലായി. ഈ ഇതെന്നെ കുറുമ്പനാന്ന് എനിക്കറിയത്തില്ലാത്ത. ടാറ്റ ടാറ്റ പറ, ടാറ്റ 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 ടാറ്റ. എങ്ങനെ ടാറ്റ ടാറ്റ ഇങ്ങനെ ടാറ്റ ടാറ്റ ഇങ്ങനെ ടാറ്റ. പണ്ടറിയ പറയുമായിരുന്നു കേട്ടോ, ടാറ്റ പറയുമായിരുന്നു. കെ കെ ബൈ പറയില്ല, കെ ഓക്കെ നമ്മൾ പറയില്ലേ. അപ്പൊ നമ്മൾ ഇവിടെ തെറാപ്പിക്കൊക്കെ പോയിട്ട് ഇറങ്ങി കഴിയുമ്പോൾ ഓക്കെ ബൈ എന്നൊക്കെ പറയും കുഞ്ഞുണ്ണിക്കുട്ടാന്ന് പറഞ്ഞ് ഇങ്ങനെ ഓക്കെ കെ എന്നൊക്കെ പറയുമായിരുന്നു. ഇപ്പോഴും പറയും വെച്ച് ഉടുപ്പിനിങ്ങനെ ഉപ്പ് ഉപ്പ് ഇങ്ങനെ പറയുമായിരുന്നു. എന്നായിരുന്നു പറയുന്നത് ഉടുപ്പിന്? ഉടുപ്പിന് എന്നായിരുന്നു പറയുന്നത് എന്ന് പറഞ്ഞേ. ഉടുപ്പിന് എന്നായിരുന്നു പറയുന്നു എന്ന് പറഞ്ഞു. കൊച്ചെന്നായിരുന്നു പറഞ്ഞേ? ഉടുപ്പ് ഉടുപ്പ്. എങ്ങനെയാ? ഉടുപ്പ് പ പ. ആ പറ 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 പറ. പറയില്ല കൊച്ചിപ്പ പറയല കേട്ടോ. ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞ് പറയുവോളെ. കൊച്ചിപ്പ ഒന്നും പറയല അല്ലേ? ഇപ്പൊ ഇച്ചിരി കുറുമ്പ് കൂടുതലാണേ. എല്ലാവരും ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇത്രയും കുറുമ്പ് കാണിക്കുന്നത്. അല്ല ഇത്രയും കുറുമ്പനൊന്നും അല്ല കേട്ടോ. ഇങ്ങനെ പിടിച്ചിരുത്തി അങ്ങനെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇങ്ങനെ പിടിച്ചിരുത്തി അങ്ങനെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ഞങ്ങൾക്ക് ഇങ്ങനെ പൊരു വരുമെന്ന് പറഞ്ഞ് ഇതിലൂടെ നടക്കണം അല്ലേ? എന്നാ ശരി, നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോ കാണാം കേട്ടോ. കുറുമ്പ.